ഹലോ ഗായ്സ്, മോർണിംഗ്. ഇപ്പോൾ രാവിലെ ഉറക്കണേറ്റിരിക്കുകയാണ്. ഞാനും പതിവ് പോലെ ഞാനും കുഞ്ഞാപ്പി ഉറക്കണേറ്റിരിക്കുകയാണ്. കുഞ്ഞാപ്പി എല്ലാവരും നോക്കിയ കുഞ്ഞാപ്പി അവൻ നോക്കുന്നില്ല, അവൻ കണ്ണാടി നോക്കിക്കൊണ്ടിരിക്കുക, അതാ അവൻ നോക്കാത്ത. കുഞ്ഞാപ്പി അങ്ങോട്ട് നോക്കിയത്, അങ്ങോട്ട് നോക്കൂ, നോക്കി. അവൻ കണ്ണാടി നോക്കുക, കണ്ട ബാക്കി അലമാരി കണ്ട, അപ്പം ആ കണ്ണാടിയോട് നോക്കുക. അപ്പം എല്ലാവരും നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോവാം. അടുക്കളയിൽ ഇച്ചിരി താമസിച്ച് ഉറക്കണില്ല, അപ്പോൾ അവർ അടുക്കളയിൽ എന്തെടുക്കുകയെന്ന് അറിയത്തില്ല, നോക്കട്ടെ. ടിങ്കിടി ടിങ്കാലേ ചിന്നാപ്പി പറയുന്നു തുടങ്ങി രാവിലെ എന്ന്. അടുക്കള എന്തോ നമുക്ക് നോക്കാം. ഇന്നെന്തോ അടുക്കള ഉണ്ടാക്കുന്നത് ചിന്നാപ്പി?
ഹായ്.
എന്തോ ഉണ്ടാക്കുന്നത്?
ഇന്ന് ഗോതമ്പ് ദോശ. ഇന്ന് ആർക്കും ഇല്ല ഇഷ്ടമല്ലാത്തൊരു സാധനം.
ഇന്ന് ആർക്കും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് ഇന്ന് ഇവിടെ ഇരുന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ എന്തിനാ ഉണ്ടാക്കുന്നത് ഇവർ ഇഷ്ടമുള്ള സാധനം അല്ലേ?
വേറൊന്നും ഇല്ലാത്തോണ്ട് ഉണ്ടാക്കിപ്പോയത്. ഇന്നലെ അരി ഇടാൻ മറന്നുപോയി. മറന്നുപോയതല്ല, വേറെന്തായാലും മേടിക്കാന്ന് വിചാരിച്ച് ഞങ്ങളങ്ങ് ഇരുന്ന്.
ആ
പക്ഷെ രാത്രിയായപ്പോ ഒന്നും മേടിച്ചുമില്ല. പിന്നെ ദോശ ഉണ്ടാക്കാമെന്നങ്ങ് വിചാരിച്ചു. ഇപ്പൊ ചാടി വരുമെന്നും പറഞ്ഞ് നിക്കുവാണല്ലോ കുഞ്ഞാപ്പി.
ഗോതമ്പ്. ആ കുഞ്ഞാപ്പി വിളിക്കുന്നില്ലായിരുന്നാ?
ആ കുഞ്ഞാപ്പി,
കുഞ്ഞാപ്പി വിളിക്കുന്നു. കുഞ്ഞാപ്പി ആ തട്ടെടുത്ത എല്ലാവർക്കും. അപ്പൊ ഗോതമ്പ് ദോശയാണ് എനിക്ക് തീരെ ഇഷ്ടമല്ല ഈ സാധനം.
ഗോതമ്പ് ദോശയും കടലക്കറിയും, കറുത്ത കടല.
ചിന്നാപ്പിക്ക് ഇഷ്ടമാണ്.
അത് എനിക്കിഷ്ടമേ അല്ല.
ആ അവർക്ക് ഇഷ്ടമല്ല, പക്ഷെ തിന്നേ പറ്റൂ എന്ന്, വേറെ ഒന്നും ഇല്ല.
വേറൊന്നും ഇല്ല.
അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഉണ്ടാക്കി.
രാവിലെ ചോറുണ്ണുന്നെ എങ്ങനാ?
അപ്പൊ ഇത് ഞങ്ങളുടെ ദോശ ഉണ്ടാക്കുന്ന ചട്ടിയാണ്. ഇന്നലെ എല്ലാവരും അപ്പച്ചട്ടി ജോ എന്ത് എന്തായിരുന്നു ചീനിച്ചട്ടിയാന്ന് പറഞ്ഞാൽ അത് ശരിക്കും അപ്പച്ചട്ടി തന്നെയായിരുന്നു അല്ലേ?
ചീഞ്ചട്ടിയാന്ന് പറഞ്ഞു. അപ്പച്ചട്ടിയാണ്, അങ്ങനത്തെ അപ്പച്ചട്ടിയാണ് ഇവിടുത്തെ.
അത് അങ്ങനത്തെ ഒരു അപ്പച്ചട്ടിയാണ്. അത് ഞങ്ങളുടെ വീട്ടിൽ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു.
അതെന്തോ എന്നതാ എന്തോ അലൂമിനിയത്തിന്റെ അത്.
വേണേ ഞങ്ങൾ അപ്പ ചിന്നാപ്പി പറ, ഞങ്ങളുടെ വീട്ടിൽ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു.
ഏ ആ ഞങ്ങള് നമ്മുടെ വീട്ടിലല്ല, അപ്പൊ ഒട്ടുമിക്ക എല്ലാ വീടുകളിലും കാണും.
വേണേ ഗീവ് ആ അപ്പച്ചട്ടി ഗീവ് അവേ തരാം. ഞങ്ങൾ വേണേ ഗീവ് അവേ തരല്ലേ?
ഞങ്ങൾക്ക് നോൺ സ്റ്റിക്കിന്റെ ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ അലൂമിനിയത്തിന്റെ ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കി അപ്പം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ചിലപ്പം പിടിക്കത്തില്ല, ചിലപ്പം പിടിക്കും, ചിലപ്പം തിന്നും, ചിലപ്പം തിന്നത്തില്ല.
ചിലപ്പോൾ തിന്നത്തില്ല. ഇത് ദോശ ഉണ്ടാക്കുന്ന പാത്രം,
വെറൈറ്റിയാണ് അത്. Pan pan.
Pan പാത്രം, പാൻ പാത്രം.
ഇനി അടുത്ത കമന്റ് വരികയെന്നറിയാം, ഇതിൻ്റെ അകത്ത് ആരെങ്കിലും ദോശ ഉണ്ടാക്കുമോ, ദോശക്കല്ലില്ലേന്ന്. ദോശക്കല്ല് കണ്ട് അവിടെ ഇരിപ്പുണ്ട്, അത് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. ബുദ്ധിമുട്ടല്ല, അത് കൊള്ളത്തില്ല.
കൊള്ളാതില്ലേ? ചിന്നപ്പിക്ക് ഇതിൽ ചുട്ടാ ശീലം.
എനിക്കിതിൽ ചൂടാനാ ഇഷ്ടം. ചുട്ട് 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 ഇതിൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ അതേ അകത്തത്തെ റൗണ്ടിൽ മൊത്തം ചരണ്ടി പോയെന്നേ ഉള്ളൂ.
ഇതിനെ സ്റ്റീലിൻ്റെ ഇതിട്ടല്ല തുടയ്ക്കുന്നത്.
കണ്ടോ കണ്ടോ, ചുറ്റുമൊന്നുമില്ല.
കണ്ട കണ്ട, അത് നമ്മൾ സ്റ്റീലിന്റെ ചട്ടം വെച്ച് ഇങ്ങനെ എടുക്കുന്നോണ്ടാണ് ഇതിന് പ്ലാസ്റ്റിക് മറ്റേ പ്ലാ മറ്റേ തടിയുടെ ഇത് വെച്ച സാധനം എടുക്കുന്നത്.
തടിയുടെ ഉണ്ട്. എടാ കുഞ്ഞിന്റെ നടു.
ഞങ്ങളുടെ ഉച്ചക്ക് ഉച്ചക്കത്തെ ഇന്നത്തെ മെയിൻ ഇത് അയിലയാണ്.
അത് ഐഡിയ അല്ല,
പിന്നെ
അയിലയുണ്ട് പാരയുണ്ട്.
വേറൊരു
അയില, അയിലയും പാരയും.
രണ്ട് ഗൈസ്, ഇവിടുത്തെ ഈ മീനിനെ പാര എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ അവിടെ പാരയെന്ന് പറയുന്നത് തേങ്ങ പൊതിക്കുന്ന അതിനാണ് പാര. ആ പാരയ്ക്കാണ് ഇവിടെ മീനെന്ന് പറയുന്നത്. എന്തൊക്കെയാണോ
ഈ മീന് പാര എന്ന് പറയും ഗൈസ്. എല്ലാവർക്കും അറിയത്തില്ലേ ഈ മീനിന്റെ പേര്? പാരയും അയിലയും. പാ
ഇതിനെ ഞങ്ങളുടെ അവിടെ വറ്റാന്ന് പറയും.
വറ്റ, ആലപ്പുഴ വറ്റ എന്നാണ് പറയുന്നത് പറയുന്നത്
വറ്റ.
വറ്റ.
കടൽ മീന്, കടൽ മീന്.
ആ മീനിന്റെ പേര് വറ്റ.
ഇത് അയിലയാണ്, അയില.
ഇവിടെ പാരയെന്ന് പറയും.
ഇത് അയില, അയില ഉണ്ട്, പാരയുണ്ട്.
അയിലയുണ്ട് പാരയുണ്ട്.
അയില കാണിച്ചു കൊടുത്തേ.
ഇതാണ് അയില.
ദേ, ഈ മുറിച്ച് കളയുന്നത് വറ്റ, മുള്ള് കണക്കുള്ളത്.
ഇവിടെ പാരയെന്ന് പറയും.
ആ ഞങ്ങളുടെ അവിടെ പാരയ്ക്ക് തേങ്ങ പൊതിക്കുന്നതിന് പാരയെന്ന് പറഞ്ഞു.
അവിടെ നാട്ടിൽ തേങ്ങ പൊതിക്ക് തേങ്ങ പൊതിക്കുന്ന സാധനത്തിനാണ് പാരയെന്ന് പറയുന്നത്. എടി ചിണ്ടാപ്പി, നിന്നെ ഞാൻ നിന്നെ ഞാൻ
കണ്ടപ്പി, നാളെ എല്ലാവരും അവധി ആയതുകൊണ്ട് പലഹാരമില്ല. കുഞ്ഞു താണ്ട കൗട്ടി. നാളെ പഴങ്കഞ്ഞിയാണ്, പഴങ്കഞ്ഞിയൊക്കെ കുടിക്കുക എല്ലാവരും.
ആ പഴങ്കഞ്ഞി പഴങ്കഞ്ഞി നല്ല, എനിക്ക് പഴഞ്ചോറ് അല്ലെങ്കിലും ഭയങ്കര ഇഷ്ടം.
ആ പഴങ്കഞ്ഞി തരാം, അതുകൊണ്ട് തുടങ്ങിയുണ്ടോ കണ്ടാപ്പി നിനക്ക് ഡ്യൂട്ടി തുടങ്ങിയതേ.
അവിടെ
കുഞ്ഞാപ്പിക്കുള്ള വെള്ളം തിളപ്പി ചൂടാക്കുന്നു, കൊണ്ട് കുളിപ്പിക്കുക.
ആ ഗായ്സ്, കുഞ്ഞാപ്പിയെ ഞാനാണ് കുളിപ്പിക്കാൻ പോകുന്നത്. അല്ല, ഞാനാണ് കുളിപ്പിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാനാണ് കുളിപ്പിക്കുന്നത് എൻ്റെ കുഞ്ഞാപ്പിയെ. എടാ കുഞ്ഞാപ്പി, നിങ്ങളാരെങ്കിലും വീട്ടിൽ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന ഭർത്താക്കന്മാരുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഞാൻ എൻ്റെ കുഞ്ഞാപ്പി ഞാനാ കുളിപ്പിക്കുന്നത്.
ഇന്നലെ അച്ഛനുമാളാ കുളിപ്പിച്ചു, ഭയങ്കര കരച്ചില്ലായിരുന്നു.
ഓ വേണേ ഞാൻ കുളിപ്പിക്കുന്ന കാണിച്ചത്. ഇന്ന് ഞാൻ കുളിപ്പിക്കുന്ന വീഡിയോ ചിന്നാപ്പി എടുക്കുന്നതായിരിക്കും.
കണ്ടാപ്പിയാണ് കുഞ്ഞാപ്പിനെ കുളിപ്പിക്കാൻ പോകുന്നത്. ഇതേണ്ട കണ്ട കുഞ്ഞാപ്പി ഇങ്ങോട്ട് തന്നെ നോക്കി കിടക്കുന്നു. കണ്ടാപ്പിയാണ് കുറച്ച് ദിവസം കൊണ്ട് ഇപ്പം കുളിപ്പിക്കുന്നത്. കാരണം എനിക്ക് വയ്യ കുത്തിയിരിക്കാൻ, ഭയങ്കര ബാക്ക് പെയിനും കാര്യങ്ങളുമാണ്.
ഞാനാ കുളിപ്പിക്കുന്ന കുഞ്ഞാപ്പിയെ. കണ്ട കുഞ്ഞാപ്പിയെ ഫസ്റ്റ് നമ്മൾ എന്ത് തേക്കും? എണ്ണ തേക്കും അല്ല കുഞ്ഞാപ്പി?
പാവം എൻ്റെ കുഞ്ഞാപ്പിയുടെ കിടപ്പൊക്കെ കണ്ട, തല കഴുകുകയാണ് കിടന്ന്, ഒരു ചീരിട്ട് വന്ന്. കുഞ്ഞാപ്പിയേ മതിയടാ, എന്നതാടാ നീ എന്നെ കാണിച്ചെന്ന്?
കുഞ്ഞാപ്പിയേ കുഞ്ഞാപ്പിയേ,
ഓ ഇതെന്റെ കുഞ്ഞിൻ്റെ ഇരിപ്പൊക്കെ കണ്ടോ?
നമ്മൾ കുളിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ തല കോർത്താണ് അല്ലേ കുഞ്ഞാപ്പി? സാധാരണ നമ്മൾ തല ഇടുമ്പോൾ കൂവുന്നതാണ് കിടന്നത്, പക്ഷെ ഇപ്പൊ കൂവുന്നില്ല. സാധാരണ തലയെ തൊടുന്നതാണ് ഇഷ്ടമല്ല എപ്പോഴും.
കുഞ്ഞാപ്പി ഉറക്കം മൂടാണ്, പക്ഷെ ആള് ഒരു ഉറക്കം.
അവന് നല്ല ഉറക്കം വരുന്നു. കുളിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഉറങ്ങും കാണാൻ. കുഞ്ഞു കുഞ്ഞാപ്പി, കുഞ്ഞൻ്റെ കുഞ്ഞാപ്പി, കൊച്ചു കുഞ്ഞ് കൊച്ചു കുഞ്ഞാപ്പി, കുഞ്ഞൻ്റെ കുഞ്ഞ് കുഞ്ഞാപ്പി, കൊച്ചു കുഞ്ഞാപ്പി.
ഇതാണ് കുഞ്ഞാപ്പിയുടെ മെയിൻ പാട്ട്. പാട്ടൊക്കെ പാടിയ കുഞ്ഞാപ്പി അനങ്ങാതെ കിടക്കത്തുള്ളൂ, ഉറങ്ങത്തുള്ളൂ. ഞങ്ങളുടെ കുഞ്ഞാപ്പിന്നെ വീട്ടിൽ വിളിക്കും.
നിക്കൂ.
മിക്കുച്ചനെന്ന് ഞങ്ങളിട്ട പേര് കുഞ്ഞാപ്പി എന്ന് എൻ്റെ ചേച്ചി ഇട്ട പേരാണ്. പക്ഷെ ആ പേരാണ് എല്ലാവരും അങ്ങ് വിളിച്ച് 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 കുഞ്ഞാപ്പിയായി.